ഇനി വീട് പണി ചെയ്യുന്നവർ ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നവരായിരിക്കും. നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചോളി. വീട് പണിക്ക് ശേഷമല്ല സി സി ടി വി. കുറച്ചെങ്കിലും ഒരു ഉളുപ്പുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത് കേട്ടോ. ചിലപ്പോൾ ഈ കള്ളൻ കാണുന്നുണ്ടാവും. കാരണം കള്ളൻ ഈ നാട്ടിൽ തന്നെ ഉള്ള ആളാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലൊരു കളവ് നടന്നിട്ടുണ്ട്. നമ്മുടെ പുതിയ വീടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നേയും അല്ലറ ചില്ലറ കളവുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു കളവ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം അധികം നമ്മളെ നമുക്ക് പെയിൻ തരുന്നൊരു കളവാണ് കേട്ടോ. അത്രയും നന്നായിട്ട് സങ്കട സങ്കടമായിപ്പോയി. നമ്മളിപ്പോൾ ഇതിൻ്റെ മുന്നേ എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മൾ ഈ ഒരു പണിക്ക് ആവശ്യത്തിന് ഇവിടെ ബക്കറ്റ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കൂലേ, അതൊക്കെയാണ് എടുത്ത് പോയിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ അത്രത്തോളം അങ്ങ് സീരിയസ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മളെ ബാധിക്കണില്ല. നമുക്കൊരു പത്തിരുന്നൂറ് ഉറുപ്പ്യ എടുത്ത വേറൊരു ബക്കറ്റ് കിട്ടും, നല്ല ബക്കറ്റ് തന്നെ കിട്ടും, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കമ്പി സാധനങ്ങളൊക്കെ ഞാനിവിടുന്ന് ഈ താഴെ കൂടി വാർപ്പൊക്കെ കഴിഞ്ഞ ശേഷം താഴെ കൂടി നന്നായിട്ട് കമ്പിയും സാധനങ്ങളൊക്കെ ഉണ്ടാവൂലേ, അപ്പോൾ അതൊക്കെ പൊറുക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തിരുന്നു, എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ചാക്കിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഏകദേശം നമ്മളെ സിമെൻറ്റും ചാക്കിൻ്റെ ഒരു രണ്ട് ചാക്കോളം അങ്ങനെ കമ്പിയും സാധനങ്ങളുമായിട്ടുണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ കാണുന്നിടത്തൊന്നല്ല, ബാത്റൂമിൽ തന്നെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അല്ലാതെ ഇങ്ങനെ കാണുന്നിടത്തൊന്നല്ല വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതും എടുത്തു പോയി. അതാണെങ്കിലും നമുക്ക് അങ്ങനെ അങ്ങോട്ട് വലിയൊരു ഇതും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം സംഭവം ശരിയാണ്, എനിക്കന്ന് തീരെ വയ്യായിരുന്നു. ആ സമയത്താണ് ഞാനതൊക്കെ പൊറുക്കിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. എങ്കിൽ പോലും അതങ്ങനെ കൊണ്ടുപോയിക്കോട്ടെ, എന്താ പറയുക, അങ്ങനെയൊന്നും നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല, വിഷമമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് ഭയങ്കര വിഷമമായി. എന്താന്ന് വെച്ചാൽ ഇങ്ങോട്ട് നോക്കൂ, ഇവിടെയാണ് നമ്മളെ ഡി ബി വരുന്നത്. നമ്മളെ മെയിൻ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങോട്ടാണ് വരുന്നത്. നമ്മളെ വീടിൻ്റെ വയറിങ്ങിൻ്റെ അല്ലെങ്കിൽ ഇലക്ട്രിക് പോയിന്റിൻ്റെ ഒരു ഹൃദയഭാഗം എന്ന് പറയുന്ന ഒരു ഏരിയയാണ് ഈ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ആദ്യം ഉണ്ടായിരുന്നത് എങ്ങനെയെന്നുള്ളത് ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. ഏകദേശം താഴോട്ട് എത്തുന്നതിലേറെ എന്താ പറയുക ഉണ്ടായിരുന്നു. എന്നിട്ട് അത് ചുരുട്ടി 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 ഇവിടെ വെച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക ഇവിടെ ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇവരെന്ത് ചെയ്തിരിക്കണെന്ന് വെച്ചാൽ ഈ വയറ് ഫുള്ള് കട്ട് ചെയ്തുങ്ങാണ്ട് കൊണ്ടുപോയിക്കുക. അപ്പോൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ടിൻ്റെ ഒരു വയറിനുണ്ട്. നമുക്കിത് പൈസ നഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ പോലും ഇത്ര സങ്കടം ഉണ്ടാവില്ല. കാരണം നമ്മൾ ഈ വയറിങ് ഇനിയും എന്താ പറയുക ഒരുപാട് ഇതിന്മേ ജോയിൻറ്റും കാര്യങ്ങളൊക്കെ വരും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഓരോ വീടിൻ്റെ ഓരോ കാര്യങ്ങളും അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ കുറേ എന്താ പറയുക, അത്ര ബഡ്ജറ്റും കാര്യങ്ങളൊന്നും ഞങ്ങളെ കയ്യിൽ ഉണ്ടായിട്ടല്ല ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഇങ്ങനെയൊക്കെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാതും ഉള്ളത് നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാന്നുള്ളതാണ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പക്ഷേ നമ്മൾ ഇൻറ്റീരിയറും കാര്യങ്ങളിലൊക്കെ കോംപ്രമൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പണികൾ നല്ല വൃത്തിക്ക് വൃത്തിക്ക് ചെയ്യാന്നുള്ളത്. നമ്മളൊരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ എം ഇ പി കൺസൾട്ട് ചെയ്തിട്ട് ആ എൻജിനീയർ വരച്ച ഇതിനനുസരിച്ചാണ് നമ്മളിവിടെ വയറിങ് ചെയ്തിട്ടുള്ളത്. ഒരു നോർമൽ വീടിനേക്കാളും ഒത്തിരി വയറുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം അവർ കുറച്ചും കൂടെ ഫ്യൂച്ചറിലോട്ടുള്ള കാര്യങ്ങൾ കണ്ടിട്ടാണ് ചെയ്യുക. ഒന്നാമത് ഞങ്ങൾ തറവാട്ട് വീട്ടിൽ അത്യാവശ്യം നന്നായിട്ട് വയറിങ്ങും കാര്യങ്ങളും പിന്നീട് ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി നമുക്ക് ഒരുപാട് കുത്തിപ്പൊളികളും കാര്യങ്ങളൊന്നും ഇനി വീടുമേ വരരുത് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓട്ടോമേഷന്, C C T V, wifi അതിൻ്റെ കാര്യങ്ങളും അങ്ങനെ അടക്കം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുന്നിൽ കണ്ടിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തിട്ട്. അതുപോലെ തന്നെ ഞങ്ങളെ കിച്ചണിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് പവർ പ്ലഗുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓരോന്നും ഇങ്ങനെ ഇപ്പോൾ മിക്സിയും പിന്നെ ഓവനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് സെപ്പറേറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാതും നമ്മൾ ഒരേ ഇതിൽ, അതായത് സെപ്പറേറ്റ് ആയിങ്ങാണ്ടാണ് ചെയ്തിട്ടുള്ളത്. പവറൊക്കെ നമ്മൾ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്, സ്വിച്ച് ബോർഡുകളും പ്ലഗുകളൊക്കെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും നമ്മൾ റിസ്ക് എടുത്തുങ്ങാണ്ട് ചെയ്ത് എല്ലാതും കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് പോകുക എന്ന് പറയുന്നത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. കാരണം നമ്മൾ വീടിനെ ബാധിക്കുന്ന ഒരു കാര്യമാണിത്. ഇപ്പോൾ ഒരു ബക്കറ്റും കമ്പിയും കാര്യങ്ങളൊക്കെ പോകുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാരവൽക്കരിച്ചിട്ടല്ല കേട്ടോ. അപ്പോൾ ഒന്നും വേണ്ട, നമ്മളിവിടെ താമസമുള്ള വീട്ടിൽ നിന്ന് തൊട്ടടുത്ത അപ്പുറത്തുള്ള വീട്ടിൽ നിന്ന് താമസമുള്ള വീട്ടിൽ നിന്ന് സിറ്റ് ഔട്ടിൽ നിന്ന് ഫാൻ ഊരി കൊണ്ടുപോയൊരു ഇതാണിത്. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഇവിടെ ഇനി നമ്മൾ വയറിങ് ഫുള്ള് ജോയിൻ ചെയ്ത് ഇരട്ടി പണി എന്ന് പറഞ്ഞ പോലെ ഇത് വയറിങ് ചെയ്യുന്ന ആൾക്കും വളരെ ബുദ്ധിമുട്ടാണ്. കാരണം എന്താണ്, എല്ലാതും ചെയ്തൊക്കെ കഴിഞ്ഞ് അവരിത് വർക്കിന് വരുമ്പോൾ അവർ പിന്നെ ആദ്യക്കുന്ന വർക്ക് ചെയ്യണ ഒരു ഫീൽ, ഒരു ചടപ്പ് വരും, സ്വാഭാവികമാണ്.
പലർക്കും ഇത് കാണുമ്പോൾ ഒരു ഡൗട്ട് തോന്നും കേട്ടോ, അവിടെ ആവശ്യത്തിനുള്ള വയർ വെച്ചിട്ട് ബാക്കിയല്ലേ മുറിച്ചിക്കണെന്നുള്ളത്. അങ്ങനെയല്ല കേട്ടോ. ഇത് കണ്ടോ, രണ്ട് ഡി ബി ഇതിൻ്റെ ഇടയിലുള്ള പൈപ്പ് കണ്ടോ, ഈ പൈപ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യേണ്ട പവറിൻ്റെ പ്ലഗുകൾ പ്ലഗിലോട്ട് പോകുന്ന ഒരുപാട് വയറുകളാണ് നമുക്ക് ഒരുപാട് നഷ്ടം വരുത്തുക കേട്ടോ. ബാക്കിയുള്ളത് അത്രത്തോളം നമ്മളെ ബാധിക്കൂല. നമ്മളെ കിച്ചണിലോട്ടൊക്കെ അല്ലേ ഒത്തിരി പവർ കണക്ഷൻസ് ഉണ്ട്, അതാണ് ശരിക്കും നമ്മളെ ബാധിക്കുക കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിന് എന്താ ഞങ്ങൾ പറയുക? അത്രയും ചീപ്പ് പരിപാടി എന്നല്ലാതെ എന്താ? ഇതിമ്മ നിങ്ങൾ മുറിച്ചാൽ നിങ്ങളൊരു രണ്ടോ നാലോ ദിവസത്തെ വയറിറ്റ് വയറ്റിക്കുള്ളത് കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കള്ള് കുടിക്കാൻ ചിലപ്പോൾ കിട്ടുവേക്കാരം. പക്ഷെ അതിനപ്പുറം നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് ഇതിമെന്ന് നേടിയത്? അത് നിങ്ങളൊന്ന് പറയണം. ഇത് ചിലപ്പോൾ ഈ കള്ളൻ കാണുന്നുണ്ടാവും. കാരണം കള്ളൻ ഈ നാട്ടിൽ തന്നെ ഉള്ള ആളാണ്, പുറത്തുള്ള ആളാണെന്നുള്ളത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബക്കറ്റും കമ്പിയും കാര്യങ്ങളൊക്കെ കള്ളന് പുറത്തൊരാൾ വന്നുകൊണ്ട് ഇവിടുന്ന് എടുത്ത് പോണ നേരം അവർക്ക് അവിടുന്ന് അങ്ങാടിയിൽ നിന്ന് വാങ്ങുകയാണ്. കാരണം ഇത് അത്രയും ഉള്ള ഏരിയയാണ്. അപ്പോൾ ഇത്രയും എന്താ പറയുക, അങ്ങാടിയിൽ നിന്ന് ഇവിടെ വന്നുങ്ങാണ്ട് ഓട്ടോ വിളിച്ചോ അല്ലെങ്കിൽ ബൈക്കുമ്മ ഇവിടെ വന്നിട്ട് എടുത്ത് പോണ നേരം ഈ സംഭവങ്ങളൊക്കെ അങ്ങാടിയിൽ നിന്ന് ക്യാഷ് കൊടുത്ത് വാങ്ങുകയായിരിക്കും നല്ലത്. അപ്പം ഞങ്ങളെ നാട്ടിലുള്ള ആളെന്നെ ആയിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക. ഇത് ചെയ്തതുകൊണ്ട് അവരെന്ത് നേടിയെന്ന് ചോദിച്ചാൽ ഒന്നില്ലെങ്കിൽ ചിലപ്പോൾ രണ്ടോ നാലോ ദിവസത്തെ എന്തെങ്കിലും കുടിക്കാനുള്ളതോ അല്ലെങ്കിൽ വയറ്റ് വയറ്റുപഴപ്പിനുള്ളതോ കിട്ടും, അല്ലെങ്കിൽ അവർക്കൊരു മനസ്സുഖം. ഇങ്ങനെ മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ട് എന്ത് മനസ്സുഖം നേടാനാണ് നിങ്ങൾ എന്നുള്ളത് ദയവ് ചെയ്തൊന്ന് പറയണം കേട്ടോ. ഈ വയറൊക്കെ മുറിച്ച് പോകുക എന്ന് പറഞ്ഞാൽ അത്രയും ചീപ്പ് പരിപാടിയാണ്. നിങ്ങൾക്ക് ചോദിച്ചിട്ടാണെങ്കിൽ ക്യാഷ് എടുത്ത് തരായിരുന്നു. അത്രയും നിങ്ങൾ ബുദ്ധിമുട്ടിലാണെങ്കിൽ നിങ്ങളൊന്നും പ്രാഗിയിട്ട് കാര്യമില്ല, നിങ്ങളൊക്കെ നന്നാവട്ടെ എന്ന് പറയണുള്ളൂ. കാരണം എന്താ പറയുക, ഇവിടെ ഇനി ഒരുപാട് വീട് പണികൾ നടക്കുന്നുണ്ട്. ആ വീട് പണിയുള്ളവരൊക്കെ ഈ സംഭവങ്ങളൊക്കെ ചെയ്യുന്നതുമാണ്. അപ്പൊ അവർക്കൊക്കെ ഇതുപോലെ ദ്രോഹങ്ങളുണ്ടായി ഞങ്ങളെ പ്രാഗി പ്രാഗി കൊല്ലും. ഇതോടുകൂടി നിങ്ങൾ നന്നാവുകയാണെങ്കിൽ രക്ഷപ്പെട്ടല്ലോ. കാരണം ഞങ്ങൾ മാത്രം സഹിച്ചാൽ മതിയല്ലോ, സകല നാട്ടുകാരും സഹിക്കണ്ടല്ലോ. കുറച്ചെങ്കിലും ഒരു ഉളുപ്പുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത് കേട്ടോ. കാരണം നമ്മൾ ചെറിയ ചെറിയ സംഭവങ്ങൾ പോണത് നിസ്ക നിസ്സാരവൽക്കരിച്ചിട്ടോ കാര്യങ്ങളൊന്നുമല്ല, രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഇതുപോലൊന്നും ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെടൂല. നിങ്ങൾ എന്താണെങ്കിലും നിങ്ങൾക്ക് പ്രാക്ക് തട്ടും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പച്ച ഇതൊക്കെ കൊണ്ടുപോയി കണ്ട് നിങ്ങളെ കുട്ടിയാക്കും അല്ലെങ്കിൽ നിങ്ങളെ പാരൻസിനൊക്കെ നക്കാൻ കൊടുക്കണ നേരെ നിങ്ങൾക്ക് നക്കാൻ കൊടുക്കാതിരുന്നൂടെ? ഇതിലേറെ എന്താ ഞാൻ പറയാ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടുന്ന് ഫാന് പോയതൊക്കെ. ഫാനൊക്കെ പോയതെന്ന് പറഞ്ഞാൽ വളരെ സങ്കടമാണ് കേട്ടോ. അവർ അത്രയും എന്താ പറയുക, അങ്ങനെ ഒരു ലൈഫ് പോകുന്നൊരു ടീമാണ്. രാവിലെ പണിക്കിറങ്ങി പിന്നെ താത്തയാണെങ്കിലും അവിടുത്തെ കാക്കയാണെങ്കിലും പുല്ലും കാര്യങ്ങളൊക്കെ അരിഞ്ഞ്, അതുപോലെ തന്നെ താത്ത കന്നിൻ്റെ ആൾ ഓരോ വീട്ടിലും അത്രയും റിസ്ക് എടുത്തുങ്ങാണ്ട് ഓരോ സ്ഥലത്തും പോയി കന്നിൻ്റെ ആളൊക്കെ കൊണ്ടുവന്ന് അവർ രണ്ടുപേരും ഇരുന്ന് സിറ്റ് ഔട്ടിൽ ഇരുന്ന് റിലാക്സ് ചെയ്യുന്ന ആ ഒരു സമയത്ത് അവർ ഓൺ ചെയ്യുന്ന ആ ഒരു ഫാനും കൊണ്ടൊക്കെയാണ് പോയിട്ടുള്ളത്. അതൊക്കെയെന്ന് പറഞ്ഞാൽ അവരിങ്ങനെ എന്താ പറയുക, ഒരു മാനസിക വൈകല്യം എന്നറിയില്ലേ. ഇപ്പൊ ഇതൊക്കെ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ എന്ത് നേടാനാണ്? ഒരു മനുഷ്യനെ രക്ഷപ്പെടുന്നിടത്തുള്ള ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഇതിനൊക്കെ അതി അതിലേറെ ഒന്നും പറയാനില്ല. കാരണം എന്താ പറയുക, ഒരു മാനസിക വൈകല്യം എന്ന് പറയില്ലേ, മറ്റൊരു മനുഷ്യന് നല്ല രീതിയിൽ ജീവിച്ചു പോകുമ്പോൾ നമ്മളെ മനസ്സിൽ തോന്നുന്ന ഒരു തരം കുയിന്ത്, അസൂയ, ഇത് നമ്മളെ മലപ്പുറം ഭാഷയിൽ നമ്മൾ കുയിന്ത് എന്നാണ് അതിന് പറയുക. അത് ഉള്ളവരാണ് ഇത് കൂടുതലും ചെയ്തിട്ടുണ്ടാവുക. അല്ലാതെ ഇതൊരു വയറ്റുപഴപ്പിനോ കാര്യങ്ങൾക്കോ ഒന്നും ആവാനുള്ളൊരു ചാൻസ് ഇല്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ അങ്ങനെയുള്ളവരൊരിക്കലും ഇത് ചെയ്യൂല. തിന്നുന്നത് നല്ലത് തിന്നാന്നുള്ളതില്ലേ, കക്കൂസെന്ന് വാരി തിന്നതിന് പകരം അവനവനിക്ക് നല്ലത് തിന്നാന്നുള്ളത് ഒരു ഇതുണ്ടല്ലോ, അതുള്ളവരൊരിക്കലും ഇതുപോലത്തതൊന്നും ചെയ്യൂല. അപ്പൊ വയറ്റുപഴപ്പാവാനൊരു ചാൻസും ഇല്ല കേട്ടോ. ഏതാണെങ്കിലും എന്താ പറയാ, ഇനി വീട് പണി ചെയ്യുന്നവർ ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നവരായിരിക്കും. നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചോളി. വീട് പണിക്ക് ശേഷമല്ല സി സി ടി വി വെക്കേണ്ടത്. വീട് പണി തുടങ്ങുമ്പോൾ തന്നെ സി സി ടി വി വെച്ചോളി. ഇന്ന് നാട്ടിൽ കുറേ മാന്യന്മാരെ നമുക്ക് അസലായിട്ട് പൊക്കാൻ പറ്റും. ഇതിലേറെ ഒന്നും പറയാനില്ല. അപ്പോൾ വീഡിയോൻ്റെ കാര്യം ഇങ്ങനെയാണ്. വീട് പണി എടുക്കണവർക്കൊക്കെ അയച്ചു കൊടുത്തോളിയും. കാരണം നമ്മൾ ഒട്ടും ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ്. ഞങ്ങൾ ഈ സംഭവത്തിന് ശേഷം ഇവിടെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധയിൽ ഈ ഒരു വയറിങ്ങനെ കട്ട് ചെയ്ത് പോയത് ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. പിന്നെ ഇവിടുത്തെ ഇലക്ട്രീഷ്യൻ വന്നുങ്ങാണ്ട് വർക്കിന് വേണ്ടിങ്ങാണ്ടോ എന്തൊരു ആവശ്യത്തിന് വേണ്ടിങ്ങാണ്ട് വന്നപ്പോഴാണ് ഈ ഇതിങ്ങനെയും കട്ട് ചെയ്തുങ്ങാണ്ട് കണ്ടത്. അപ്പൊ വീട് പണി എടുക്കുന്നവര് നല്ലോണം ശ്രദ്ധിച്ചോളിയും, പെട്ടെന്ന് സി സി ടി വി വെച്ചോളിയും. ഏയ് ഞങ്ങളിവിടെ എപ്പോഴും ഇല്ലേ, ഞങ്ങളെ പെരീന്ന് ഒന്നും പോകില്ല എന്നുള്ളൊരു കോൺഫിഡൻറ്റും കാര്യങ്ങളൊന്നും വേണ്ട. ഇവിടെ എന്ന് പറഞ്ഞാൽ അത്ര എന്താ പറയുക, ആൾക്കാരെ കണ്ണ് തട്ടാത്തൊരു ഏരിയ ഒന്നല്ല ഇവിടെ.
തൊട്ടടുത്ത് കൂടി വീടില്ല എന്നുള്ളൂ. പക്ഷെ ഒരു ഒരു വീടിൻ്റെ എന്താ പറയുക, എല്ലാ വീടിൻ്റെ എല്ലാ ഏരിയയിൽ നിന്നും നോക്കിയൊരു കാണുന്ന സ്ഥലം തന്നെയാണ്. പക്ഷെ എന്നാലും എന്താ പറയുക, ഇപ്പോൾ ഇത് ഇവിടെ ഇവിടെ മാത്രമല്ല കേട്ടോ, ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ വയറ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പം നന്നായിട്ട് സി സി ടി വി വെച്ചോളി. സി സി ടി വി കാണാത്ത രീതിയിൽ വെച്ചാൽ നാട്ടിലത്തെ പല മാന്യന്മാരും നിങ്ങൾക്ക് പൊക്കാനും പറ്റും. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. വീട് പണി എടുക്കുന്നവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുത്തോളിട്ടോ. അപ്പോൾ ശരി, thank you, by.